ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ശിവക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു മാണിക്കോട്. ഞാനും അമ്മയും മോനുമായിട്ട് പോയി. ഇത് വൈകുന്നേരമാണ് നമ്മൾ പോയത്. എനിക്ക് ശരിക്കും പകൽ പോകുന്നതിനേക്കാളും രാവിലെ പോകുന്നതിനേക്കാളും എനിക്കിഷ്ടം വൈകുന്നേര സമയത്ത് പോണതാണ്. അങ്ങനെ ഞാൻ ശരിക്കും എന്താ ഈ ഫോൺ വീഡിയോ എടുത്തപ്പോൾ അമ്മ വിചാരിച്ച് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആണ് എടുത്തതെന്ന്. അങ്ങനെ പിന്നെ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനടുത്തുള്ളൊരു തുണിക്കടയിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടെ വിലക്കുറവിന് ഡ്രസ്സ് കിട്ടും കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ. അങ്ങനെ അതെടുക്കാൻ വേണ്ടിയിട്ട് കയറി. മോന് വീട്ടിലിടാൻ വലിയ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ആദ്യം ബജിയാണ് പറഞ്ഞത്, മോന് ബജി ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ചമ്മന്തിയില്ലേ, ചമ്മന്തി അതിൽ തൊട്ട് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ജസ്റ്റ് തണുത്ത് പോയി. അങ്ങനെ അത് കഴിച്ചു. പിന്നെന്താ, ശരിക്കും കയറിയത് മസാല ദോശ കഴിക്കാനാണ് കയറിയത്. അമ്മയ്ക്കും മോനും വേണ്ട, അവർ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വാങ്ങി കഴിച്ചു. ശരിക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കണത്. അങ്ങനെ വന്ന് നല്ല ടേസ്റ്റായിരുന്നു. ശരിക്കും സത്യം പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. എന്താ അതിൻ്റെ കൂടെ ചമ്മന്തി, സാമ്പാർ, പിന്നെ മറ്റേ തക്കാളി വെച്ചിട്ടുള്ള ഒരു സംഭവമില്ലേ, തക്കാളി ചട്നി, അതും ഉണ്ടായിരുന്നേ. പിന്നെ ചായ, ചായ വേണമല്ലോ, ചായയാണല്ലോ നമ്മുടെ മെയിൻ സാധനം. അങ്ങനെ ചായയൊക്കെ കൂട്ടി കഴിച്ചേ. ശരിക്കും ഒന്ന് നല്ലൊരു സമാധാനം കിട്ടിയ, സമാധാനം ഫീൽ ചെയ്തൊരു ദിവസമായിരുന്നു എനിക്ക്. അമ്പലത്തിലൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പോകുമ്പോൾ നമുക്ക് ശരിക്കും മൈൻഡൊന്ന് ഫ്രീ ആയി എന്തൊക്കെയോ ഒരു സമാധാനം പോലെ ഒക്കെ തോന്നും. അങ്ങനെയുള്ളൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് വീട്ടിൽ പോയി. പിന്നെന്താ, ഞാൻ ഇങ്ങനെ വീഡിയോ എൻ്റെ മോന് നേരെ വെച്ചപ്പോൾ അവൻ അടുത്ത് മാറ്റാനാണ് പറഞ്ഞത്. അവന് അവനത് ഇഷ്ടമല്ല. അവനങ്ങനെ ഫോൺ ഫോൺ അധികം അവൻ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അവന് ഇഷ്ടമല്ല ഫോൺ നോക്കണമെന്ന്, അവന് ഇഷ്ടമല്ല. അങ്ങനെ അവൻ അത് എൻ്റെ അടുത്ത് നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറയുമായിരുന്നു. അങ്ങനെ എന്താ നമ്മളതൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.